ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നലി ഖറാബ അസ്ലുഹും വയഖ്തഊനി, എനിക്ക് ധാരാളം കുടുംബക്കാരുണ്ട്, ഞാൻ അവരുമായിട്ട് ചാർച്ചബന്ധം ചേർക്കുമ്പോൾ അവർ മുറിക്കുക തന്നെ, അവര് എങ്ങനെയെങ്കിലും ചാർച്ചബന്ധം ഇല്ലാതെയാക്കാൻ, ഞാൻ അവിടേക്ക് ചെല്ലാതിരിക്കാൻ, അവർ വരാതിരിക്കാൻ, അങ്ങനെ അത് കട്ട് ചെയ്യാൻ വേണ്ടി അവർ മെനക്കെടുന്നു. എന്നിട്ടോ ഉഹ്സിന ഇലൈഹിം വയസീഊന ഇലയ്യ, ഞാൻ അവർക്ക് നന്മ ചെയ്യുമ്പോഴെല്ലാം എന്നെ അവർ ദ്രോഹിച്ചുകൊണ്ടേ ഇരിക്കുന്നു. വഅഹ്ലുമു അൻഹും വയജഹലൂന അലയ്യ, ഞാൻ അവരിൽ നിന്നിട്ട് വരുന്ന പ്രയാസങ്ങളെയെല്ലാം വിനയത്തോടു കൂടി സ്വീകരിക്കുകയും അതിൽ നല്ല സമീപനം കാട്ടുകയും അവർ നേരെ മറിച്ചും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നീ പറഞ്ഞത് ശരിയാണെങ്കിൽ, നീ പറയും പോലെയാണ് നിന്റെ കുടുംബമെങ്കിൽ നീ എന്ത് ചെയ്യുക? നീ അവരോടുള്ളതായ ചാർച്ചബന്ധം അവരത് കട്ടാക്കുന്നതോടൊപ്പം നീ ചേർത്തുകൊണ്ടേ ഇരിക്കുമ്പോൾ അവരുടെ മുഖത്തേക്ക് നീ, നമ്മുടെ ഭാഷയിൽ കരിവാരി തേക്കും പോലെ, അവരുടെ മുഖത്തേക്ക് ചൂടുള്ള വെണ്ണീറെറിയും പോലെയാണ്, ചൂടുള്ള വെണ്ണീരെറിയും പോലെയാണ്. എന്തേ ഇവനെ വന്നുകൊണ്ടേയിരിക്കുന്നു, എന്തേ ഇവൻ വരുന്നത് കട്ടാക്കുന്നില്ല എന്നൊക്കെ അവർ തോന്നും. അതേ സമയത്ത് നീ അത് ചെയ്തുകൊണ്ടേ ഇരിക്കണം, അത് നിർത്തരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കും പോലെ, ഇൻ കുന്ത കമാ ഖുൽത ഫകഅന്നമാ തുസിഫുഹുമുൽ മൽ, മല്ലെന്ന് പറഞ്ഞാൽ ഈ ചൂടുള്ള വെണ്ണീറാണ്, അത് അവരിലേക്ക് നീ എറിയും പോലെയാണ് നീ അവരോടുള്ള സമീപനം. വലാ യസാലു മഅക മിനല്ലാഹി ളഹീർ അലൈഹിം മാ ദുംത അലാ ദാലിക്, നീ ആ രൂപത്തിലുള്ള സമീപനം സമീപിച്ചു കൊണ്ടേ ഇരിക്കുമ്പോൾ അള്ളാഹുവിൽ നിന്നിട്ട് നിനക്ക് സഹായം ലഭിച്ചുകൊണ്ടേ ഇരിക്കും. നീ അത് നിർത്തരുത്, നീ ചെയ്തുകൊണ്ടേ ഇരിക്കുക, നിന്റെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ മക്ക കാഫിരീങ്ങൾ എത്ര ദ്രോഹിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നിങ്ങളുമായുള്ളതായ അബുല്ലുഹ ബി ബലാലിഹ, അബുല്ലുഹ ബി ബലാലിഹ, ആ ചർച്ച ബന്ധം ഞാൻ ബന്ധം അതിന് നനവുണ്ടാക്കിക്കൊണ്ടേ ചേർത്തുകൊണ്ടേ ഇരിക്കും. നിങ്ങൾ കല്ലെറിഞ്ഞാലും ശരി, നിങ്ങൾ ദ്രോഹിച്ചാലും ശരി, നിങ്ങൾ മർദ്ദിച്ചാലും ശരി, നിങ്ങൾ എന്നെ കൊല്ലാൻ പ്ലാനിട്ടാലും ശരി, ആ കുടുംബ ബന്ധത്തിൽ ഞാൻ വീഴ്ച വരുത്തുക തന്നെയില്ല. കാഫിരീങ്ങളോടാണ് ഈ പറയുന്നത്, കാഫിരീങ്ങളോടാണ് റസൂലുള്ളാഹി പറഞ്ഞത് മക്കയിൽ. സുബ്ഹാനല്ലാഹ്. അതെ, നിങ്ങൾ ഈ കേട്ട ഹദീസ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നു, 2558-ാം നമ്പർ ഹദീസാണ്.